Gift കൊടുക്കണോ? ഒരു കിടിലൻ ഐഡിയ ഉണ്ട്, വാ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു സ്ക്വയർ ഷീറ്റ് പേപ്പർ എടുക്കുക. 18 × 18 സെൻറ്റിമീറ്ററാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതിനകത്ത് നാല് സൈഡും 1 സെൻറ്റിമീറ്ററിൽ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇത് നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യണം. ഇതേപോലെ തന്നെ 1 സെൻറ്റിമീറ്ററിൽ ഇതേ ഷേപ്പിൽ ഓപ്പോസിറ്റ് സൈഡ്സ് മാത്രം ചെയ്താൽ മതി. പിന്നെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ള ഭാഗം ഒന്ന് മടക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ഇതേപോലെ റോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നാല് സൈഡും റോൾ ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ നമ്മുടെ അളവൊക്കെ കറക്റ്റ് ആണെങ്കിൽ ദാ ഇതേപോലെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അളവൊക്കെ കറക്റ്റായിട്ട് തന്നെ എടുക്കാം. ലോക്ക് ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ അത് നമ്മൾ ഗം വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളുടെ ക്രിയേറ്റീവ് മൈൻഡ് അനുസരിച്ച് ഇഷ്ടമുള്ള ഫോട്ടോയോ കോട്ട്സോ വിഷസോ എന്ത് വേണമെങ്കിലും അതിനകത്ത് എഴുതി കൊടുക്കാം. എന്റെ ബർത്ത്ഡേക്ക് എന്റെ ഫ്രണ്ട് എനിക്ക് കുറച്ച് മിനി പോളറൈറ്റ്സ് Gift തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തത്. അതിന്റെ ഉള്ളിൽ കുറച്ച് ബീഡ്സും കൂടി ഇട്ട് ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ച് ഒന്ന് സെക്യൂർ ചെയ്തെടുത്താൽ നമ്മുടെ സംഭവം സെറ്റായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. ഉണ്ടാക്കാൻ സിമ്പിളാണ്, അളവ് മാത്രം കറക്റ്റായാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ.